എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് കോട്ടൺ സാരീസ് ആണ്. ഏകദേശം ഞങ്ങൾ ഏഴോളം വെറൈറ്റി ആയിട്ടുള്ള കോട്ടൺ സാരീസ് നമ്മൾ കാണിക്കുന്നുണ്ട്.
അതെ, വെറൈറ്റീസ്
ഈ ശരവണ നെയ്ത്തുകടയിൽ ഏകദേശം ഒരു ഇരുപത് വെറൈറ്റി മുകളിൽ കോട്ടൺ സാരീസ് നിലവിലുണ്ട്.
കോട്ടൺ സാരീസ് ഉണ്ട്. അതെ
ഇപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ ഒരു ഏഴെണ്ണം, കാരണം സമയപരിമിതി പോ കാരണം കൊണ്ടാണ് ഏകദേശം നമ്മളൊരു പത്തിരുപത്തഞ്ച് മിനിറ്റിൽ നമ്മളൊരു വീഡിയോ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ
അത്രയ്ക്കും കളക്ഷൻസ് ഉണ്ട്. ഇപ്പൊ ഏഴ് വെറൈറ്റിയിൽ ഇതാ ഇതൊരു വേറൊരു
അതെ, ഒരുപാടുണ്ട്. ഞാൻ അതെ, ഇപ്പൊ നമ്മൾ ഇരുപത് വെറൈറ്റി എന്ന് പറഞ്ഞാലും ഓരോ വെറൈറ്റിയിലും ഡിഫറെന്റ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഐറ്റംസ് ഉണ്ട്. ഈ ഒരു കളക്ഷൻസ് ഒക്കെ ഉള്ളത് kuthampully Saravana നെയ്ത്തുകടയിലാണ് കേട്ടോ.
അതെ, Saravana നെയ്ത്തടയിലാണ്.
അപ്പൊ ഷോപ്പിന്റെ പേര് മറക്കണ്ട.
അതെ
നിങ്ങൾ ഇവിടേക്ക് നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ശരവണ നെയ്ത്തുകടയിൽ മാത്രം വന്നു കഴിഞ്ഞാലാണ് ഈ വെറൈറ്റി കോട്ടൺ സാരീസ് കിട്ടത്തുള്ളൂ.
അതെ, കിട്ടുള്ളൂ. അതെ
അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് വരാൻ നോക്കണം കേട്ടോ. വെഡിങ് കസ്റ്റമേഴ്സ്
അല്ല, വെഡിങ് കസ്റ്റമേഴ്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ വീഡിയോ കോളൊക്കെ നമുക്ക് ക- വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ചെയ്ത് കാണിച്ചു തരും. നിങ്ങൾ പർച്ചേസ് ചെയ്യണമെന്നല്ല, വീഡിയോ കോൾ ചെയ്ത് നോക്കി സെലക്ട് ചെയ്ത് വെക്കാം. വന്ന് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് സാരികൾ എടുക്കാം.
എടുക്കാം അല്ലേ?
അതെ,
അപ്പൊ ഇതൊക്കെ നോക്കി നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള, ഇതിനെന്താ റേറ്റ് വരുന്നത് ഈ ഒരു കളക്ഷന്?
ഇത് എണ്ണൂറ്റി പത്ത്.
ഇത് നമ്മള് ഈ കു- കു- നമ്മുടെ സാധാരണ
അതെ, നമുക്ക് എല്ലാം ആയിരത്തിന്റെ താഴെയുള്ള സാരീസ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്.
ഇത് അപ്പൊ ഇതോ ഈ- ഉം ഉം.
നോർമൽ ടൈപ്പ് സാരികൾ, അതായത് നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ആഹ് നമുക്ക് വീട്ടിലുള്ളപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ സാരികളാണ് ഇത് ഫുള്ളായിട്ടും കാണിക്കാൻ പോകുന്നത്.
ഇത് പേപ്പർ കോട്ടൺ ആണ്. ഏകദേശം അഞ്ഞൂറ്റി സംതിങ്,
പേപ്പർ കോട്ടൺ ആണ്. അല്ല, അഞ്ഞൂറ്റി എൺപത് എൺപത് പേപ്പർ കോട്ടൺ.
അഞ്ഞൂറ്റി എൺപത് രൂപ വരുന്ന പേപ്പർ കോട്ടൺ സാരീസ്.
പിന്നെ അതേ ടൈപ്പ് തന്നെയാണ് നമുക്ക് കാണാൻ ഏകദേശം റിസംബ്ലിംഗ് ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. മുന്നൂറ്റി എൺപത് രൂപ, മുന്നൂറ്റി എൺപത് പ്യുവർ കോട്ടൺ തന്നെയാണ്.
മുന്നൂറ്റി എൺപതോ? ഓക്കെ. ഇതെന്താ ഐറ്റം?
പിന്നെ ഇത് നമുക്ക് പ്രിന്റഡ് വരുന്നതാണ്, എയ്റ്റീസ് കോട്ടണിൽ വരുന്ന ഐറ്റമാണ്. വില വരുന്നത് അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്.
അറുന്നൂറ്റി അൻപത് അല്ലേ? അമ്പ
പിന്നെ അത് അടുത്ത റേറ്റ് നമുക്ക് പേപ്പർ കോട്ടണിൽ തന്നെ കുറച്ച് ബാന്തിനി പ്രിന്റ് വരുന്ന ഒരു ഐറ്റം.
ആ ബാന്തിനി പ്രിന്റ് അല്ലേ? ഉം.
ഇതിന്റെ വില വരുന്നത് അറുന്നൂറ്റി എൺപത്, തൊള്ളായിരത്തി എൺപത്.
അറുന്നൂറ്റി എൺപത് അല്ലേ? ആ ആ ഇത് തൊള്ളായിരത്തി എൺപത്.
പിന്നെ ലാസ്റ്റ് നമ്മുടെ കാഞ്ചി കോട്ടൺ തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊണ്ണൂറ്.
കാ കാഞ്ചി കോട്ടൺ തൊള്ളായിരത്തി തൊണ്ണൂറ് അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് ഫസ്റ്റ് എവിടെ നമുക്ക് തുടങ്ങാം? നമുക്ക് ഇവിടെ തന്നെ തുടങ്ങാം.
നമുക്ക് ആണെങ്കിൽ കാഞ്ചി കോട്ടൺ തന്നെ തുടങ്ങാം.
കാഞ്ചി കോട്ടൺ തന്നെ നമുക്ക് തുടങ്ങാം.
നമുക്കത് കാഞ്ചി കോട്ടന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കിത് സ്റ്റാർച്ച് നല്ലോണം പിടിക്കുന്ന ഒരു സാരീസ് ആണ്.
ആ ആ ഓക്കെ ഓക്കെ.
ബ്ലൗസ് ഉണ്ടാവില്ല സാരിക്ക്. നമുക്ക് നല്ല അത്യാവശ്യം നല്ല കാഞ്ചീപുരം സ്റ്റൈല് ബോർഡറുകളായിട്ടാണ് വരുന്നത്.
ആനയാണ് ഇതില് ബോർഡർ വന്നിരിക്കുന്നത്.
അത് ആന ഡിസൈൻ ആണ്. നമുക്ക് ചെറിയൊരു പ്ലെയിന് മുകളിലൊരു
ഈ ഈ ഒരു സാരി ഇല്ലേ, ഇപ്പൊ തന്നെ ആൾക്കാർ, കാരണം ബ്ലാക്കില് കോട്ടൺ സാരിയുടെ ആരാധകര് ചില്ലറയൊന്നും അല്ല.
അത് കൂടുതലാണ്. അതെ, ഇതാ സിമ്പിൾ ആയിരിക്കും, വർക്കൊന്നും ഉണ്ടാവില്ല.
ആ ആ
നമ്മുടെ ബോർഡറിൽ മാത്രമേ നമുക്ക് കാഞ്ചീപുരം ഡിസൈൻസ് ആയിട്ടാണ് വരിക.
ആ ആ
Body plain plain body, border മാത്രം വർക്ക്, നമ്മുടെ മുന്താണി ജസ്റ്റ് ലൈൻസ്, എത്രയേ ഉണ്ടാവുള്ളൂ നമുക്കിതിൽ.
വർക്ക് അല്ലേ? ലൈൻസ് അല്ലേ? ഉം.
ഇതിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
ആ ആ ആ എല്ലാ ബോഡി പ്ലെയിൻ ആയിരിക്കും അല്ലേ?
ഒരുപാട് ഇതിൻ്റെ ഒക്കെ ജസ്റ്റ് ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാം. എല്ലാത്തിന്റെയും ബോഡി പ്ലെയിൻ ആയിരിക്കും. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ബോർഡർ മാത്രമായിരിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് ബോർഡർ മാത്രം സ്പെഷ്യലൈസ് ചെയ്തൊന്ന് കാണിക്കാം. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചാൽ മതി. അല്ല കൂടുതൽ സാരീസ് ഇതിൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതാ വൈറ്റ്,
ഇതില് വൈറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. വൈറ്റ് ഒന്നും ഒരു രക്ഷയില്ല. നോക്കി, വൈറ്റിലൊക്കെ ഒരുപാട് ആൾക്കാർ. ആ അത് ഒരു രക്ഷയില്ലാത്താണല്ലോ,
ഇതാ ഇതൊരു മയിലിന്റെ ഒരു ഡിസൈൻ സ്ട്രൈപ്പാണ് ബോഡി ഫുള്ളും വരുന്നത്.
ഫുള്ളും സ്ട്രൈപ്സ് ഇല്ലേ?
ഇതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇത് നന്നായിട്ടുണ്ട് കേട്ടോ.
ഇതിൽ നമുക്ക് ഈ കാഞ്ചി കോട്ടണിൽ സ്ട്രൈപ്സ് വരുന്ന ഒറ്റ ഒരു സാരി നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ളൂ.
ആ ആ
ഇതൊരു കളേഴ്സിൽ മാത്രമാണ്. ഇതാ ഓക്കെ, നമുക്ക് ബാക്കിയുള്ളതിനും കൂടെ ജസ്റ്റ് ഞാനൊന്ന് ബിബിനേട്ടാ ഒന്ന് ബോർഡേഴ്സ് കാണിച്ചു കൊടുത്തേക്കാം.
ഓക്കെ, നന്നായിട്ടുണ്ട്. ആ ആ അതിന്റെ അതേപോലെ തന്നെ ഇതിന്റെ ടെമ്പിള് വരുന്ന ഒരു ഡിസൈൻ നോക്കി, ഇത് നന്നായിട്ടുണ്ട്.
ഇതാ ഇതാ ഇതെല്ലാം നോക്കി നോക്കൂ.
ടെമ്പിള് വരുന്നതാണ് കേട്ടോ ഇതിന്റെയൊക്കെ.
അതായത് നമുക്കിതൊക്കെ നമ്മുടെ ബ്രൈഡൽ സാരീസിൽ വരുന്ന ഡിസൈൻസാണ്, കാഞ്ചീപുരം ഡിസൈൻസ് ആണ്.
ഉം ഉം ഉം.
ഇനിയും ഒരുപാട് ഡിസൈൻസ് നമ്മുടെ ബാക്കിലുണ്ട്. ഇതല്ലാതെ നമുക്ക് വേറെ ഒരുപാട് കോട്ടൺ സാരികളും ഉണ്ട്. നമുക്ക് അതെ അടുത്ത സാരിയിലോട്ട് പോവാം.
ആ ഉണ്ട് അല്ലേ? ഓക്കെ, ഇനി അടുത്തത് ഇതെന്താ?
ഇത് നമുക്ക് മൈൽഡ് ആയിട്ടുള്ള പ്രിന്റ്, നമ്മുടെ ഇക്കത്ത് സ്റ്റൈലൊക്കെ റിപ്ലിക്കേറ്റ് ചെയ്ത് പ്രിന്റ് ചെയ്തേക്കുന്നതാണ്.
ആ ഇത് പക്ഷെ പെട്ടെന്ന് നമുക്ക് വളരെ ലേറ്റ് ആയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
അതെ, ഇതൊക്കെ നമുക്ക് ആ പേപ്പർ കോട്ടണിൽ വരുന്ന വളരെ വെയിറ്റ്ലെസ് ആണ്, സ്റ്റാർച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള സാരീസ് ആണ്.
ആ
ഇതൊന്ന് സിംഗിൾ ലെയർ ആയിട്ട് ബിബിനേട്ടാ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
സാരീസ് ആണല്ലേ? ആ ആ ആ ആ ഓക്കെ, ട്രാൻസ്പെറന്റ്.
ഇതാ വളരെ സ്റ്റിഫായിട്ട് ഇതായിട്ട് ട്രാൻസ്പെറന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സാരിയാണ്. വളരെ വെയിറ്റ്ലെസ് ആണ്.
കഞ്ഞിവെള്ളത്തില് അല്ലെങ്കിൽ മറ്റേ
നമുക്ക് സ്റ്റാർച്ച് ചെയ്താൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്.
യൂസ് ചെയ്യാൻ പറ്റൂലേ?
നമുക്ക് ചൂടുകാലത്തിനൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്ന സാരീസ് ആണ്.
കംഫർട്ടബിൾ ആയിട്ടുള്ള സാരിയാണ്.
ഇതിന്റെ കളേഴ്സ് ആണ് ഇത് ഈ കാണുന്നതൊക്കെ തന്നെ ബിബിനേട്ടാ.
ഇതൊക്കെ നോക്കി നല്ല കളർഫുള്ള്, നമുക്ക് ടീച്ചേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വിലയും വളരെ നിസ്സാര പൈസയല്ലേ ഉള്ളൂ, വെറും തൊള്ളായിരത്തി അമ്പത്.
ഇതാ ഒക്കെ ഇതില് ബിബിനേട്ടാ നമ്മൾ പേസ്റ്റൽ ഷെയ്ഡ്സ് പറ്റുന്നതാ. അതെ,
അത് ഇത് ഇത് നല്ല ക്വാളിറ്റി കൂടിയതാണ് കേട്ടോ.
തൊള്ളായിരത്തി അമ്പത് രൂപ മുതൽ ക്വാളിറ്റിയുടെ
നമ്മുടെ കയ്യില് ക്വാളിറ്റി കുറഞ്ഞ മുന്നൂറ്റി അഞ്ഞൂറ്റിനൊക്കെ വരുന്നതുണ്ട്.
ഇതെല്ലാം ബിബിനേട്ടാ. ഇവൻ നമ്മുടെ കയ്യിൽ നൂറ്റി അമ്പത് മുതലുണ്ട്. ബട്ട് നമ്മൾ ഇപ്പൊ ഈ ഇതിൽ കാണിക്കുന്ന അത്യാവശ്യം കുറച്ച് മിനിമം ക്വാളിറ്റി ഉള്ള ഐറ്റംസ് തന്നെയാണ്.
ഐറ്റംസ് ആണ് അല്ലേ?
ഇതാ ഇപ്പൊ ഈ ഒരു ഐറ്റം ഫുള്ളും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്.
ഉം.
ടീച്ചർക്ക് എസ്പെഷ്യലി ടീച്ചേഴ്സിന് കൂടുതൽ ഉപകരിക്കുന്ന ഒരു സാരിയാണ്. അതുപോലെ തന്നെ ഓഫീസ് സ്റ്റാഫുകൾക്ക് ഉപകരിക്കുന്ന ഒരു സാരിയാണ്.
അതെ അതെ, നല്ല കളേഴ്സാ കൂടുതൽ കണ്ടില്ലേ?
ഇതാ ഇതൊക്കെ നോക്കി നോക്കൂ, ഡിസൈന് ചേഞ്ച് ഉണ്ട്.
ഇത് ഡിസൈൻസ് ചേഞ്ച് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ ഡിസൈൻസ് ഒക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ വീഡിയോ കോളിൽ കാണിച്ചു തരും കേട്ടോ.
വീഡിയോ കോൾ ചെയ്താൽ മതി. അതെ
കണ്ടില്ലേ, നല്ല നല്ല ഡിസൈൻസ് ആണ് വരുന്നത്. ബോർഡർ ഒക്കെ നോക്കി നല്ല ഭംഗിയുള്ള ബോർഡർ ആണ് വരുന്നത്.
അതെ, ഇത് പിന്നെ പിന്നെ വീഡിയോ കോൾ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളവർക്ക് നമ്മൾ ഫോട്ടോസ് ആയിട്ടും അയച്ചു കൊടുക്കും.
ഉം.
ബട്ട് വീഡിയോ കോൾ ആകുമ്പോൾ നിങ്ങൾക്ക് എല്ലാം കാണുമ്പോൾ നമുക്ക് ഈ സാരി കാണുമ്പോൾ അടുത്തുള്ള സാരികളും ഒരുമിച്ച് കാണാനുള്ള ഒരു അവസരം ഉണ്ടാവും.
ഉം.
ഫോട്ടോസ് ആകുമ്പോൾ നമ്മൾ അയച്ചു കൊടുക്കുന്ന സാരീസിന്റെ കളക്ഷൻസ് മാത്രവും നിങ്ങൾക്ക് കിട്ടുക.
പിന്നെ എനിക്ക് പറയാനുള്ളത്, kuthampully എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല എന്ന് പറയുന്ന ഒരു സ്ഥലത്തിന്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലുള്ള ഒരു ഷോപ്പാണ്.
ഗ്രാമമാണ്. അതെ
ഏകദേശം ഇവിടെ ഏകദേശം ഒരു നൂറോളം മേലെ ഷോപ്പുകളുണ്ട്.
അതെ,
അപ്പൊ ഒരു കൈത്തറി ഗ്രാമമാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ തമിഴ്നാടാണോ അതോ പാലക്കാടാണോ അങ്ങനെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ഗ്രാമമാണ്. അതെ,
പാലക്കാട് ഏകദേശം ഒരു ബോർഡർ ആയിട്ട് വരും, പക്ഷെ പാലക്കാടല്ല, തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ.
വരും. പാലക്കാടല്ല,
അപ്പൊ ഒരുപാട് എറണാകുളത്ത് നിന്ന് അതേപോലെ തന്നെ പല സ്ഥലത്ത് നിന്ന് ജില്ല പല ജില്ലകളിൽ തിരുവനന്തപുരത്തിന്റെ അടക്കം ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ പർച്ചേസ് ചെയ്യാൻ.
ഇവൻ തിരുവനന്തപുരത്ത് നിന്നടക്കം, തിരുവനന്തപുരം കാസർഗോഡ് നിന്നടക്കം വരുന്ന ആൾക്കാരുണ്ട്. അതെ
കൂടുതലും ആൾക്കാർ പുറത്തുനിന്ന് വരുന്ന ഒക്കെ വെഡിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
അതെ
വെഡിങ്ങിന് വേണ്ടിയിട്ടാണ് ആൾക്കാർ ഇവിടെ അത്രയ്ക്കും വരുന്നത്.
അതെ
നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, നിങ്ങൾ വന്ന് നോക്കിയാൽ തന്നെ അറിയാം, എല്ലാം പുറത്തുനിന്നുള്ള ആൾക്കാരായിരിക്കും ഇവിടെ വരുന്നത്. ഒരു ഗ്രാമത്തേക്ക് ഇത്രയധികം ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ.
അതെ
കാരണം ഇവിടെ ഒരു വളരെ വിലക്കുറവിൽ തുണികൾ കിട്ടുന്നത് തന്നെയാണ്.
കിട്ടും.
അത് പല കടകളുണ്ട്.
അതെ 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 ഇപ്പോ
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സവിശേഷത കേട്ടോ.
അതെ നിങ്ങൾക്ക് ഇപ്പം
പിന്നെ എൻ്റെ എൻ്റെ ഏറ്റവും വലിയൊരു ഫേവറേറ്റ് കളക്ഷനാണ്. ഞാൻ എപ്പോഴും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്ന് ഒരു പീസ് എടുത്ത് എൻ്റെ അമ്മയ്ക്ക് കൊണ്ടുപോകാറുള്ളത്.
അതെ
കാരണം ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷൻസ് വരുന്ന, ഒരുപാട് കളർ കോമ്പിനേഷൻസ് ഇതിൽ വരുന്ന വിലയാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. ഞാൻ വെറുതെ അല്ല മേടിക്കുന്നത്, കണ്ടില്ലേ? വെറും അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വില വരുന്ന
ഓക്കെ കോട്ടൺ സാരിയാണ്.
കോട്ടൺ സാരി പ്രിന്റ് ആണ് കേട്ടോ.
ഇതില് ബാന്തിനി സ്റ്റൈൽ, അതെ ബാന്തിനി പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ഇതാ നല്ല കിടിലൻ കളക്ഷൻസ് ആണ്.
നോക്കിയേ, ബാന്തിനി പ്രിന്റ്. ഇതാ ഒരു രക്ഷയില്ലാത്ത ഒരു ഡിസൈൻ ആണ് വരുന്നത്. നോക്കിയേ,
അതിന്റെ ബ്ലൗസ് ബിബിനേട്ട താഴെ വീണിട്ടുണ്ട്. നമുക്ക് ബ്ലൗസ് കട്ട് പീസ് ആയിട്ടാണ് വരിക,
ആ ബ്ലൗസ് സെപ്പറേറ്റ് വരുന്നു അല്ലേ? നോക്കി, വെറും അറുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് വരുന്നതിൽ സെപ്പറേറ്റ് ബ്ലൗസും വരുന്നുണ്ട് കേട്ടോ.
വിത്ത് ബ്ലൗസോട് കൂടിയിട്ട്. അതെ
ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഞാൻ കാണിച്ച ഓരോരോ കളർ ചേഞ്ചുകൾ ഞാൻ എടുത്ത് കാണിച്ചു തരാം.
ഇതാ
ഇതാ ഇതുണ്ടല്ലേ, ഇതാ ആ അല്ല, ഇതിങ്ങനെ കാണും.
ഇങ്ങനെ തന്നെ ഉള്ളിൽ മടക്കാം ബിബിനേട്ടാ. ഇതാ മുന്താണി ഇങ്ങനെ കാണിച്ചു കൊടുക്കാം.
ഇതാണ്ട് ഇങ്ങനെ ഇങ്ങനത്തെ ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ഡിസൈൻ വരുന്നത്. നിങ്ങൾക്ക് എല്ലാ കളേഴ്സും ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
ഇട്ടു ഓപ്പൺ ചെയ്ത്
അതിന്റെ ഇതെല്ലാം കോൺട്രാസ്റ്റ് വരുന്നത്, സെലക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സിലാണ് ഇതിന്റെ കോൺട്രാസ്റ്റ് വരുന്നത്.
കളേഴ്സാണ്.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത കേട്ടോ.
ഇതാ
കണ്ടില്ലേ, നോക്കി,
ഇനി അടുത്ത കളറും കൂടെ കാണിച്ചു കൊടുക്കാം, ഫുൾ ബോഡിയും കൂടെ കാണിച്ചു കൊടുക്കാം.
ഇതാ ഫുൾ ബോഡി ആണെങ്കിൽ ഇതാ ഇതാ കണ്ടില്ലേ, ഒരു രക്ഷയില്ല, വർക്കും ഇതും വരുന്നു. ഇത് നോക്കി, നല്ല കളർ. ഇതല്ലേ നമ്മൾ തമ്പനയിൽ കൊടുത്ത് തമ്പനയിൽ കണ്ടില്ലേ, സെപ്പറേറ്റ് ഉള്ളിൽ ബ്ലൗസ് ഒക്കെ വരുന്നുണ്ട്.
അതെ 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 ബ്ലൗസ് ഉണ്ട്.
ഇതാ
ഇതാ ഇത് ബോഡി, ഇത് അതിന്റെ മുന്താണി.
കണ്ടില്ലേ, ഇപ്പൊ തമ്പനയിൽ കാണിച്ച സാരി കാണിച്ചില്ല എന്ന് വേണ്ട, പരാതി വേണ്ട അല്ലേ?
അതെ ഇതാ
ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ. നമ്മള് എല്ലാത്തിലും ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്.
yellow red combination.
എല്ലാം പ്രിന്റ് ആണ് കേട്ടോ ഇത് വരുന്നത്, എല്ലാം പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെയൊക്കെ ഒരുപാട് കളർ ചേഞ്ചുകളൊക്കെ ഉണ്ട്.
Colour changes ഉണ്ട് നമ്മുടെ കയ്യിൽ. നിങ്ങൾക്കത് വീഡിയോ കോളായിട്ട് തന്നെ ബിവനേട്ടാ കാണിച്ചു കൊടുക്കാം.
വീഡിയോ കോൾ ആയിട്ട് തന്നെ നമ്മൾ കാണിച്ചു തരും. ഇനി അടുത്തത് ഇതും വില കുറഞ്ഞ
അടുത്തത് നമുക്ക് നമ്മുടെ നോർമലി നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ യൂസ് ചെയ്യുന്ന കോട്ടൺ ത്രെഡുകളാണ് ഇതെല്ലാം.
ആ ആ ആ പ്രിന്റ് ചെയ്തിരിക്കുന്നതല്ലേ.
അതിലാണ് നമ്മൾ ഈ ഐറ്റം പ്രിന്റ് ചെയ്തേക്കുന്നത്. നമുക്ക് അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന ഒരു ഐറ്റം ആണ്.
ഉം
നമുക്ക് സാധാരണ ബാക്കിയുള്ള കോട്ടണേക്കാളും കുറച്ചും കൂടെ ലൈഫ് കൂടുതലായിരിക്കും ബിബിനേട്ടത്തിന്.
കൂടുതൽ. ഇത് നോക്കി, ഇതൊരു കളർഫുൾ ആയിട്ടൊരു ഐറ്റംസ് ആണ് കേട്ടോ വരുന്നത്.
അതെ
മഞ്ഞയിൽ നല്ല നോക്കി കാണിച്ചത്. ഇതിന്റെ ഡാർക്കൊക്കെ ഉണ്ട്.
ഇതൊക്കെ കുറച്ച് ഡാർക്കും ഉണ്ട്, കുറച്ച് സ്റ്റാ അതെ കുറച്ച് സ്റ്റാൻഡേർഡ് കളേഴ്സ് ഉണ്ട്.
ഇത് കുറച്ചും കൂടി കളറ്
ഇച്ചിരി വെറൈറ്റി ആയതുകൊണ്ട് നമ്മളിത് കാണിക്കണമെന്നേ ഉള്ളൂ.
ഉം ഞാൻ ഒരു വെറൈറ്റി ആയതുകൊണ്ട് കാണിച്ചു തരികയാണ്.
എന്താ
ഇതിപ്പോ കണ്ടില്ലേ മുമ്പ്
വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് ഈ ഒരു സാധനത്തിലോട്ട് പറയാം.
ഇതിന്റെ വർക്ക് രക്ഷയില്ല കേട്ടോ. അതിൽ വരുന്ന വർക്കില്ലേ ഈ ആ ഒരു കളർഫുള്ളൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇതാ ഇതൊക്കെ നല്ല, ഇതൊക്കെ നോക്കിയാൽ ഡീസെന്റ് ആയിട്ടുള്ള നല്ല ഇതാ ഇതൊക്കെ നല്ലതാണ് കേട്ടോ.
അതെ ഫുള്ളും പ്രിന്റ് ആണ് ബിബിനേട്ടാ. അതെ മെറ്റീരിയലും നല്ല ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് കൂടുതൽ ലൈഫ് കിട്ടുന്ന ഒരു ഐറ്റം ആണ്. നമുക്ക് സാധാരണ കോട്ടൺ സാരികളൊക്കെ ആകുമ്പോൾ കളർ പോകുന്ന ഒരു പ്രശ്നം വരും ബിബിനേട്ടാ.
ഉം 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 ഉം
ഇതില് നമുക്ക് കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള സാരികളെക്കാൾ കളർ പോകുന്നതിന്റെ എമൗണ്ട് വളരെ കുറവായിരിക്കും.
നോക്കി, ഇങ്ങനെയാണ് ഈ ഒരു സാരി വരുന്നത് കേട്ടോ. നോക്കി, ഈ ഒരു സാരി കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ബോർഡർ കാണാൻ നല്ല ഭംഗിയാണ്.
മുന്താണി അതെ
ഇതിന്റെ താഴ്വശത്ത് ബോർഡറും മേൽവശത്തെ ബോർഡറും വ്യത്യാസമുണ്ട് കേട്ടോ.
അതെ
കാലിന്റെ ഭാഗത്ത് ബോർഡർ അങ്ങനത്തെ വർക്ക് വരും.
വർക്ക് ഉണ്ടാവും.
ഇതാ ചെസ്റ്റിന്റെ പോർഷനിൽ പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
മറ്റേത് മുകളിലുള്ളത് പ്ലെയിൻ ആയിരിക്കും.
നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന് ബ്ലൗസ് ബ്ലൗസ് കണ്ടില്ലേ, പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്.
ഇത് ഇതിന്റെ കുറച്ച് നല്ല കളേഴ്സ് കാണിച്ചു കൊടുക്കാം ബിബിനേട്ടാ. പ്ലെയിൻ ഓക്കെ.
ഇതിന്റെ കളേഴ്സ് ഞാൻ വേറെ കാണിച്ചു തരാം.
ഇതാ നമുക്ക് കുറച്ച് നല്ല കളേഴ്സ് കാണിച്ചു കൊടുക്കാം. അതിന്റെ ബ്ലൂ ആണ്.
ആ ആ ആ
ഇതാണ് സാരിയുടെ മുന്താണി വരുന്നത്.
അതാണ് ബോഡി വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ബോഡി വരുന്നത് അല്ലേ? ഇങ്ങനെയാണല്ലേ വരുന്നത്.
ഇങ്ങനെയാണ് സാരി വരുന്നത്. ഇതിന്റെ കളേഴ്സ് നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് അത് ഡിസൈൻസ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഡിസൈൻസ് എല്ലാം ചേഞ്ചഡ് ആണ് അല്ലേ?
ഞാൻ ജസ്റ്റ് ഒന്ന് നിവർത്തി നിവർത്തി കാണിച്ചു തരാം.
ഡിസൈൻസ് ഒരേപോലെയുള്ള ഡിസൈൻസ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
ഇവിടെ ഇട്ടുള്ളൂ ബിബിനേട്ടാ. എന്താ ഞാൻ ജസ്റ്റ് ഓരോന്നായിട്ട് ബിബിനേട്ടാ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഉം. അതെ അതെ അതെ.
ഇതാ
നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് വീഡിയോ കോൾ വിളിച്ചാൽ മതി നിങ്ങൾക്ക് കാണണമെങ്കിൽ.
വിളിച്ചാൽ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഇതാ ഞാൻ എല്ലാം ജസ്റ്റ് ഒന്ന് ഒന്നൊന്നായിട്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ആ, ഇത് വർക്ക് വരുന്നില്ലേ? ഫുള്ളും ഫ്ലവർ വരുന്നില്ലേ?
അതെ, ഇത് കോൺട്രാസ്റ്റ് ആണ് എല്ലാ സാരികളെയും പോലെ തന്നെ.
ആ ആ.
ഇതാ അത് അടുത്തത് കാണിച്ചു കൊടുത്തോളൂ.
ഇതാ അടുത്തൊരു കളർ, ഇതൊരു വെറൈറ്റി ആണ് കേട്ടോ. നോക്കി കുറച്ച്.
ഇത് പ്രിന്റ് ഡിഫറൻസ് ഉണ്ട് ഇതിന്.
ഉം, അതെ അതെ. നോക്കി, ഇതാ മുന്താണി, ഫുൾ ബോഡി,
ബോഡി ഇതാ ഈ ഒരു കളറും കൂടെ വരുന്നുണ്ട്.
നല്ല പച്ചാല.
അതെ, ഇത് പച്ചാന്നും പറയല്ല, മഞ്ഞയും പച്ചയും കൂടി കലർന്നൊരു കാണിതാ.
അതെ അതെ അതെ. ആഹാ, കിളിപ്പച്ച എന്നും പറയാം.
കിളിപ്പച്ച. ആ അങ്ങനെയും പറയാം.
ഇതൊക്കെ നല്ല നല്ല കളേഴ്സ് ഒരുപാട് ഇതിൽ വരുന്നുണ്ട്.
ഇതാ ഒരുപാടൊക്കെ ഡിസൈൻസ് ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഡാർക്ക് ഷെയ്ഡ്സ് ഡാർക്ക് ഷെയ്ഡ് വേണമെന്നുള്ളവർക്ക് അതും എടുക്കാം, ലൈറ്റ് ഷെയ്ഡ് വേണമെന്നുള്ളവർക്ക് അതും നോക്കാം.
നമ്മൾ നേരത്തെ ഒരു കാണിച്ചതിന്റെ കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത്.
ഇതാ ഈ ഒരു കളറും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം ദൂരേട്ടാ.
ഉം, ഉം.
ഇതാ അങ്ങനെ ഒരുപാട് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
ഫുൾ ബോഡി അല്ലേ? ബോർഡർ, ആ ബോർഡറിന്റെ ഒരു വെറൈറ്റി നോക്കി ഞങ്ങള് കളർ രണ്ട് കോമ്പിനേഷൻ വരുന്നുണ്ട്.
അത് ജസ്റ്റ് ഒരു കളർ രണ്ട് കോമ്പിനേഷൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
നമുക്കിതുപോലെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഈ ഒരു ഐറ്റത്തിൽ തന്നെ. പിന്നെ നമുക്ക് അടുത്തൊരു ഐറ്റത്തിലോട്ട് പോകാൻ പറ്റും.
ഉം, ഉം. ഇത് നല്ലൊരു ഐറ്റം തന്നെ.
ഇത് നമുക്ക് അമ്മമാർക്കൊക്കെ നമുക്ക് വീട്ടിലുള്ളപ്പോഴും ടീച്ചർമാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്.
ഉം. ഉം.
നമുക്ക് വെറും മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്.
ഓഫീസ് യൂസിനൊക്കെ ഇതാ
ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏറ്റവും വില കുറവുള്ള ഒരു സാരിയാണിത്, എൺപത് രൂപ.
മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നല്ലൊരു കോട്ടൺ.
ഇത് നമുക്ക് ആക്ച്വലി കാണുമ്പോൾ ബംഗാൾ കോട്ടൺ ആണെന്ന് തോന്നിക്കുന്ന ഒരു തരം സാരിയാണ്.
ആ.
വളരെ വെയിറ്റ്ലെസ് ആണ് വരിക സാരി.
ഉം, ഉം.
ഇതാ നല്ല രീതിയിലുള്ള പ്രിന്റാണ് മുന്താണി കൊടുത്തേക്കുന്നത്.
മുന്താണി അല്ലേ?
ഈ സാരികളിൽ ഈ ഒരു ഐറ്റത്തിൽ ബ്ലൗസ് ഉണ്ടാവില്ല ബിബിനേട്ടാ.
ഇതിൽ തന്നെ ബ്ലൗസ് ഉണ്ടാവോ? ബ്ലൗസ് ഉണ്ടാവില്ല അല്ലേ?
നമ്മുടെ കോട്ടൺ സാരികളിൽ ചില ഐറ്റംസിന് ബ്ലൗസ് ഇല്ല. അപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകൾ പറഞ്ഞു തരുന്നതായിരിക്കും നിങ്ങൾക്കത്.
ആ ആ ആ ആ. നോക്കിയേ, ഇതെങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ഫുൾ ബോഡി ഉണ്ടാവും. മുന്താണി ഇതാ ഫുൾ ബോഡിയിൽ ഇങ്ങനത്തെ വർക്കാണ്.
അതെ, വർക്ക് ഉണ്ടാവും.
ഇത് പ്രിന്റ് ആണ് കേട്ടോ. സാധാരണ അല്ലേ? പ്രിന്റ് അല്ലേ?
അതെ, പ്രിന്റ് പ്രിന്റ് തന്നെയാണ്.
പ്രിന്റ് ആണ് വരുന്നത്. സാധാരണ നമ്മുടെ ഇത് റേറ്റ് കൂടുന്നതിൽ
ബംഗാൾ കോട്ടണിലൊക്കെ നമ്മൾ വീവ് ചെയ്ത ഡിസൈൻസ് ആണ് ഉണ്ടാവുക. ഇവിടെ ഇത് ഫുള്ളും പ്രിന്റ് ആണ്,
ഉം ഉം. പക്ഷെ കാണുമ്പോ ഇത് പ്രിന്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നില്ല. നമ്മുടെ സാധാരണ കോട്ടൺ സാരിയില് ബുട്ട വർക്ക് ചെയ്യില്ലേ,
തോന്നില്ല. അതെ, ആ ഒരു രീതിയിലേക്കാണ് അതിന്റെ സ്ക്രീൻ പ്രിന്റിങ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത് ബിബിനേട്ടാ.
ചെയ്തെടുത്തത് നോക്കിയേ.
നമുക്ക് വീവിങ് പാറ്റേൺ വരുന്ന പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതിന്റെ വീവിങ്ങില് കുറെ ഡിസൈൻ ചേഞ്ച് ഉണ്ട്. നോക്കിയേ, ഇതൊക്കെ ഡിസൈൻ ചേഞ്ചഡ് ആണ് വരുന്നത്.
ഒരു ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഡിസൈൻസ് ഒരുപാടുണ്ട്. ഇതാ ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടെമ്പിൾ ഡിസൈൻസ് ഒക്കെയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
ബോർഡർ നോക്കി നോക്കി കൊടുത്തിരിക്കുന്നത്.
ഇതൊക്കെ നമുക്ക് എല്ലാ കളേഴ്സും ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ബിബിനേട്ടാ.
അതെ അതെ
ഇതാ ഇതൊക്കെ നോക്കി നോക്കൂ, ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഇടുന്നേ ഉള്ളൂ. ഇത് നോക്കിക്കോളൂ. ഇത് ഏതെങ്കിലും സാരി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ചെയ്യാം.
അതെ.
അല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോസ് വേണമെങ്കിൽ ഫോട്ടോസ് നമ്മൾ ഫോട്ടോസ് അയച്ചു തരും, വീഡിയോ കോളും ചെയ്ത് കാണിച്ചു തരും.
ഒരു ലൈറ്റ് ഷെയ്ഡും കൂടി കാണിച്ചേ.
ഓ കാണിച്ചു തരൂ കാണിച്ചു തരൂ.
ലൈറ്റ് ഷെയ്ഡ് നന്നായിട്ടുണ്ട് അല്ലേ?
ഇതാ അയ്യോ,
ലൈറ്റ് ഷെയ്ഡൊക്കെ നന്നായിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്.
അതെ, വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരീസ് ആണ്.
ഇതാ അടുത്ത ലൈറ്റ് ഷെയ്ഡ്.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഐഷപ്പ് നല്ല രസം കാണാൻ അല്ലേ?
അതെ,
നല്ല രസമുള്ളൊരു കളക്ഷൻ തന്നെയാണ്.
കളർ, അതെ
കളർ കോമ്പിനേഷൻസ് വരുന്നത് നോക്കി നന്നായിട്ടുണ്ട്. വളരെ നിസാര പൈസക്ക് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല സാരി ഇതാണ്ടോ.
സാരീസാണ്.
വില എന്താ മുന്നൂറ്റി എൺപത് കണ്ടില്ലേ?
മുന്നൂറ്റി എൺപത് രൂപ.
ഇതാ പിന്നെ അടുത്തൊരു പേപ്പർ കോട്ടൺ അല്ലേ?
പിന്നെ ഇനി നമുക്ക് അടുത്തൊരു ഐറ്റം പേപ്പർ കോട്ടൺ ആണ്. നമുക്ക് അതിനേക്കാളും ഒന്നും കൂടെ ക്വാളിറ്റി വൈസ് നല്ല രീതിയിലേക്ക് ക്വാളിറ്റി നിൽക്കുന്ന ഒരു ഐറ്റം ആണ്.
ഉം ഉം.
ഇതിൽ വർക്കും നമുക്ക് അതിനേക്കാളും നല്ല വർക്ക് വരുന്ന ഒരു ഐറ്റം ആണ് വിപിനേട്ടാ.
ഉം ഉം.
അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എത്തിയ ഒരു കളക്ഷൻ ആണ് നമ്മുടെ എന്താ വിപിനേട്ടാ, ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിക്കാമോ?
കളക്ഷനാണ്. ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ
വളരെ വെയിറ്റ്ലെസ് ആണ് ഇത്. ബിപിനേട്ടൻ ഇതിന് വെയിറ്റ് കണ്ടോ? ഇതുള്ളിലെ പേപ്പറും കൂടിയിട്ടാണ് ഈ ഒരു വെയിറ്റ് വരുന്നത്.
വെയിറ്റ് വരുന്നില്ലേ?
അതെ, ഇതൊക്കെ പോകുമ്പോൾ നമുക്ക് ഫുള്ളായിട്ടും വർക്കാണ്.
ഫുൾ ബോഡിയില് അത് പ്രിന്റ് ആണ് കേട്ടോ. ഇത് മൊത്തം പ്രിന്റ് ആണ് വരുന്നത്. ബോർഡർ ഇത് എങ്ങനെയാണ് വരുന്നത്. അതേപോലത്തെ ഫുൾ ബോഡി നമ്മൾ പെട്ടെന്ന് കാണുമ്പില്ലേ ബ്ലൗസിലുള്ള ഡിസൈൻ പോലെയാണ് ഇത് തോന്നുന്നത്.
അതെ, ഡിസൈൻ പോലെയാണ് തോന്നുക. എന്താ മുന്താണി,
പക്ഷെ മുന്താണി കണ്ടില്ലേ? ഇതിന് ബ്ലൗസ് ഉണ്ടാവില്ല അല്ലെ?
ഇതിനൊന്നും നമ്മൾ ബ്ലൗസ് ഉണ്ടാവില്ല ബിപിനേട്ടാ.
ബ്ലൗസ് ഉണ്ടാവില്ല കേട്ടോ. ഇതിന് ബ്ലൗസ് ഉണ്ടാവില്ല. നമുക്ക് ഇതിന്റെയൊക്കെ ബ്ലൗസ് നിങ്ങൾ വേണമെങ്കിൽ ഇതിന്റെയൊക്കെ കളർ പാറ്റേണിൽ തന്നെ നമ്മുടെ കയ്യിൽ ഒരുപാട് ബ്ലൗസ് പീസുകൾ ഇവിടെ ഉണ്ട് കേട്ടോ.
ബ്ലൗസ് പീസുകളുണ്ട്. അത് നമുക്ക് ചോദിച്ചാൽ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകൾ നിങ്ങൾക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും.
ഇതാ ഇതൊരു അടിപൊളി അസാമാന്യ.
എന്താ നമുക്ക് കുറച്ച് ആദ്യം ഡാർക്ക് ഷെയ്ഡ്സ് കാണിക്കാൻ ബിപിനേട്ട.
അതെ അതെ, നല്ല നല്ല ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് എന്നാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ.
അതിനുശേഷം നമുക്ക് ലൈറ്റും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം. കളേഴ്സ് ഒരുപാടുണ്ട്. അതെ അതെ അതെ,
ഇതാ ഇതെങ്ങനെയാണ് വരുന്നത് കേട്ടോ. മുന്താണിയും ഒരു പാറ്റേണും കൂടി, അതേപോലെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡും ബ്ലൂ.
തന്നോളൂ ബിപിനേട്ടാ. നമുക്ക് അടുത്തതും കൂടെ കാണിച്ചു കൊടുക്കാം. ഇതാ ബ്ലൂവും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ലൈറ്റ് നമുക്ക് അടുത്തത് കാണിക്കാൻ ബിപിനേട്ടാ. അത് കഴിക്കണ്ട, അതിങ്ങനെ തള്ളിയാൽ മതി, വരും. പേപ്പർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമ്മുടെ സൗകര്യം പോലെ നമ്മൾ ഫോൾഡ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, നമുക്കത് കാണിക്കാനും ഇത് മടക്കാനൊക്കെ നല്ല സുഖമാണ് അല്ലേ?
അതെ അതെ, നമുക്ക് ആ ഫോൾഡ് അതേപോലെ കിട്ടും. നമ്മുടെ സോഫ്റ്റ് സോഫ്റ്റ് സിൽക്ക് സാരികളെ പോലെയല്ല, നമുക്ക് വളരെ എളുപ്പത്തിൽ മടക്കാൻ പറ്റുന്ന ഇതൊക്കെ ലൈറ്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ.
അതേപോലെ കിട്ടും. അല്ല അല്ല, അത് അയക്കുമ്പോ തന്നെ ഇതാ വേറൊരു കളറ് അല്ലേ? ലൈറ്റ് ഷെയ്ഡ്,
ലൈറ്റ് ഷെയ്ഡ്സ് ഒരുപാടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്നേക്കണത് ലൈറ്റ് ഷെയ്ഡ്സിലാണ്
ലൈറ്റ് ഷെയ്ഡാണ് അല്ലേ? ഇപ്പൊ ഈ കൂടുതലും പഴയ പോലെ അല്ല, ഇപ്പൊ ഈ ഈ പേപ്പർ കോട്ടൺ ആണ് ഇപ്പൊ കൂടുതലും ഉപയോഗിക്കുന്നത് അല്ലേ ആൾക്കാർ?
കൂടുതലും ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കാഞ്ചി കോട്ടണും നല്ലൊരു മൂവ്മെന്റ് ഉണ്ട് ബിപിനേട്ടാ, നല്ല മൂവ്മെന്റ് ഉണ്ട്.
അതെ അല്ലേ? പേപ്പർ കോട്ടൺ ആ അതിന്റെ ഒരു യൂസിങ് കംഫർട്ടബിൾ, വളരെ വെയിറ്റ് കുറവല്ലേ?
അതെ അതെ ബിപിനേട്ടാ, അറിയില്ല.
ഉടുക്കണ തന്നെ അറിയില്ല, ശരീരത്തിൽ കിടക്കണ തന്നെ അറിയില്ല നമുക്ക്.
എന്താ ഈ ഒരു സാരി ജസ്റ്റ് ഒന്ന് ഈ ഒരു കളർ കാണിച്ചു തരാം.
നമുക്ക് എന്റെ ഞാൻ ആദ്യം ഒരു ചേച്ചി ഈ പേപ്പർ കോട്ടനെ ഉപയോഗിച്ച ഒരു ചേച്ചിയുടെ അടുത്ത് ഇത് പറഞ്ഞു തന്നു. ആ ചേച്ചി പറഞ്ഞു തന്നു എൻ്റെ അടുത്ത്, ഇത് ഇട്ട് ഇടുമ്പോ എനിക്ക് ഇട്ട പോലെ ഫീൽ ഇല്ലാന്ന്, എനിക്ക് ഇടാ ഒരു നാണക്കേടായിരുന്നു.
ഓക്കെ, ഫീൽ ഇല്ല. അതെ അതെ, ഇത് വളരെ വെയിറ്റ്ലെസ് ആണ്.
പിന്നെ അത് ഇട്ട് കഴിഞ്ഞ ശേഷം പിന്നെ അത് തന്നെ യൂസ് ചെയ്യാനുള്ളൊരു
കംഫർട്ട് ശീലിച്ചവർക്ക് ബുദ്ധിമുട്ടാണ് ബിപിനേട്ടാ ഇത് വേറെ സാരികളോട്ട് ചിന്തിക്കാൻ.
ഉം ഉണ്ടല്ലേ?
എന്താ ഇതിൽ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതെങ്ങനെയാണ്
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഈ ഒരു കളർ നമ്മൾ കാണിച്ചില്ലേ? ഇത് നല്ലൊരു നല്ലൊരു കളർ കോമ്പിനേഷൻസ് അല്ലേ?
അത് കാണിച്ചിട്ടില്ലേ ബിപിനേട്ടാ? ജസ്റ്റ് അതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം.
കുറേ കളർ ഉണ്ട് അല്ലേ?
ഇതിൽ നമുക്ക് ഒരുപാട് പേസ്റ്റൽ ഷെയ്ഡ്സ് വരുന്നുണ്ട്.
നമ്മുടെ അമ്മമാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരുപാട്.
അതെ, നിങ്ങൾക്ക് ഇതിൽ കാണുന്നത് ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, നമ്മൾ ഫുള്ളായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും.
അയ്യോ നോക്കി,
അല്ല, ഇതിന്റെ തന്നെ നിങ്ങൾക്ക് ബംഗാൾ കോട്ടൺ വരണമെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല.
ബംഗാൾ കോട്ടൺ. ഉം ഉം.
അതിന്റെ വില വരുന്നത് നമുക്ക് ഏകദേശം തൊള്ളായിരം മുതൽ ഒരു ആയിരത്തി എണ്ണൂറ് വരെ ബംഗാൾ കോട്ടന്റെ കളക്ഷൻസ് അവൈലബിൾ ആണ്.
ജസ്റ്റ് ഓരോന്ന് ഞങ്ങൾ വേണമെങ്കിൽ പരിചയപ്പെടുത്താം വീഡിയോക്ക് അവസാനേ.
അതെ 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 ജസ്റ്റ് ഒന്ന് കോട്ടൺ സാരികൾ മാത്രം നമ്മൾ കാണിച്ചു തരാം.
എല്ലാ സാരികളും ജസ്റ്റ് ഓരോന്ന് ഓരോന്ന് വീതം അല്ലേ ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ.
അതെ,
കാരണം എന്താന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് അത് കാണണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും.
ആഗ്രഹം ഉണ്ടാവും. അതെ, ഇത് ഓൾറെഡി ബിബിനോട് ഒന്ന് കാണിച്ചിരുന്നു ഒന്ന് കാണിച്ചിരുന്നു കാണിച്ചത് ഈ ഷെയ്ഡ് കാണിച്ചിട്ടില്ല, ഈ ഷെയ്ഡ് കാണിച്ചിട്ടില്ല, പിന്നെ അത് ആ ഷെയ്ഡും കാണിച്ചിട്ടില്ല.
പിന്നെ ഈ ഒരു ഷെയ്ഡ് നമ്മൾ കാണിച്ചിട്ടില്ലേ? ആ നമ്മൾ കാണിച്ചു, ആ ഒരു ഷെയ്ഡ് കാണിച്ചു. ഇത് ഈ ഷെയ്ഡ്, ആ ഈ ഒരു ഷെയ്ഡ് കാണിച്ചിട്ടില്ല. പിന്നെ ഈ ഷെയ്ഡും കാണിച്ചു, ഈ ഷെയ്ഡും കാണിച്ചില്ലേ?
അതെ
ആ ഇതില് രണ്ട് ഡിസൈൻസ് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അല്ലെ, ഡിസൈൻസ് ഡിഫറെന്റ് ഒരുപാട് വരുന്നുണ്ട് ബിബിനേട്ടാ.
ഉം ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇതൊക്കെ നോക്കി നോക്കൂ, നല്ല അടിപൊളി, അതെ നല്ല അടിപൊളി കളക്ഷൻ സാരികളാണ്.
വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, സാര റേറ്റ് വരുന്നുണ്ട്. തൊട തൊടുമ്പോ തന്നെ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്.
അതെ, നമുക്ക് ഈ ഒരു സാരിയും കൂടെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം.
ഉം.
അത് സ്റ്റിഫ് പുതിയ സ്റ്റോക്ക് ആയത് കൊണ്ടാണ്.
ആഹാ, അഴിച്ചപ്പോ ഒന്നുകൂടി നല്ല ഭംഗിയായില്ലേ അല്ലേ?
അതെ അതെ
ആ സാരി കണ്ടോ കണ്ടോ, കിടിലൻ കളക്ഷൻസാ. ഇതൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഒരുപാട് കളർ ചേഞ്ചുകളല്ലേ നോക്കി. ഇതൊക്കെ നല്ല സ്പെഷ്യലായിട്ട് വരുന്ന കളേഴ്സാണ് വരുന്നത്. ഇതൊക്കെ അഴിക്കുമ്പോൾ തന്നെ നല്ല ഫീൽ കിട്ടുന്ന സാരീസാണ്. വെറും റേറ്റ് കുറവിൽ കിട്ടുന്ന നല്ല അടിപൊളി ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന സാരീസാണ്.
അതെ
അപ്പോൾ ഇതൊക്കെ കാണിക്കാൻ പറ്റുന്നത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് നമ്മൾ കരുതുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്രയും വെറൈറ്റി സാരീസ് നമുക്ക് കാണിക്കാൻ പറ്റുന്നത്. നിങ്ങൾ വീണ്ടും വീണ്ടും നമ്മളെ ഇതേപോലെ തന്നെ നല്ല നല്ല സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പുതിയ പുതിയ നല്ല നല്ല കളക്ഷൻസ് ഒക്കെ നമുക്ക് ഓരോ കടയിൽ വന്നിട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു പ്രേരണ കിട്ടുന്നത് കേട്ടോ.
അതെ തീർച്ചയായിട്ടും. അതെ,
അപ്പൊ നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി പോവാം.
രൂപ. ഇത് ബിബിനേട്ടാ നമ്മുടെ ട്രേഡ് മാർക്ക് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്.
ഐറ്റാണ് അല്ലേ?
കാരണം ഇത് നമ്മൾ നമ്മുടെ കേരള സാരിയിൽ നമ്മൾ ചെയ്തെടുത്തേക്കുന്ന ഒരു കളർ ഐറ്റം ആണ്. ഇതിൽ നമ്മൾ ഇതിന്റെ വാർപ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ കേരള സാരിക്ക് യൂസ് ചെയ്യുന്ന വാർപ്പാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്.
ഉം ഉം ഉം.
ഫുള്ളും വൈറ്റ് ആണ് വരുന്നത്.
ഉം ഉം.
അതിൽ നമ്മൾ ഊടയിലോട്ട് കളേഴ്സ് ഇട്ട് നെയ്തേക്കുന്ന ഒരു സാരിയാണിത്.
ഉം.
ഇതൊന്ന് ഇത് നമ്മൾ ആദ്യം ഹാൻഡ്ലൂമിൽ പരീക്ഷിച്ച ഒരു ഐറ്റം ആണ്.
ഇത് ഫുൾ ബോഡി അല്ലേ?
അതെന്ന് പറഞ്ഞാൽ നമ്മൾ മൂവായിരത്തി ആ റേഞ്ചിൽ വിറ്റുകൊണ്ടിരുന്ന ഒരു സാരീസ് ആണ്.
ആ ആ
ഇത് നമ്മൾ മെഷീനിൽ ഒന്നും കൂടെ അഫോർഡബിൾ റേഞ്ചിൽ ചെയ്ത് കൊണ്ടുവന്നതാണ്.
ചെയ്ത് കൊടുത്താൽ മതി അല്ലേ?
എണ്ണൂറ്റി പത്ത് രൂപയാണ് ഈ സാരിയുടെ വില വരുന്നത്.
ഉം.
ഇതിന് തന്നെ നമുക്കൊരു പുട്ടാവർക്കുള്ള ഒരു ഐറ്റം കൂടെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
അത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. അത് തൊള്ളായിരത്തി അമ്പത് രൂപ സംതിങ് റേഞ്ചിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
ഉം. സംതിങ്. ആ ആ.
അത് നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിപ്പോയി. ഇത് ഇതിന്റെ അതിൻ്റെ ഒക്കെ കളക്ഷൻസ് ആണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൽ നമ്മൾ പിന്നെ ഒരു വർക്കും കൂടെ ചെയ്തിട്ടുണ്ട് വിപിനേട്ടാ.
ഉം.
ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ട് ഞാൻ പറയാം. ഇതാണ് ബോഡി വരുന്നത്.
ഉം.
ഇതിന്റെ മുന്താണി ഒന്ന് കാണിച്ചോളൂ വിപിനേട്ടാ. എന്താ ഈ മുന്താണിയിൽ ഈ ലൈൻസ് കാണുന്നുണ്ടോ വിപിനേട്ടാ?
ആ ആ ആ ആ ആ.
ഇത് ഫുള്ളും ജൂട്ടിന്റെ ത്രെഡ്സ് ആണ് കൊടുത്തേക്കുന്നത്.
ജൂട്ടിന്റെ ത്രെഡ്സ്.
ഇടയിൽ നമ്മുടെ നോർമൽ കസവ്.
ഇതിന് എന്താ വില വരുന്നത്?
എണ്ണൂറ്റി പത്ത് രൂപ.
എണ്ണൂറ്റി പത്തുള്ളൂ അല്ലേ?
അതെ ബ്രോ,
ആ നന്നായിട്ടുണ്ട് കേട്ടോ സാരി. ഇത് എന്താ ഒരു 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 ഭയങ്കര റയറായിട്ടൊരു ഡിസൈനും അല്ലേ?
കിട്ടുള്ളൂ. അതെ അതെ,
നല്ല എല്ലാത്തിലും വളരെ വ്യത്യസ്ത, എല്ലാം കാണിക്കണം കേട്ടോ, എന്നാലാണ് ഇതിന്റെ കളർ,
വ്യത്യസ്തമായിട്ടുള്ള ആയിട്ടുള്ള കളേഴ്സ് ആണ്. അതെ, ജസ്റ്റ് ഒന്ന് ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
എന്നാലാണ് അതിന്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ.
അതെ അതെ തീർച്ചയായിട്ടും.
മുന്താണി പിന്നെ എല്ലാം ഒരേപോലെ ആയിരിക്കും അല്ലേ?
ആ മുന്താണിയിൽ നമുക്ക് ജൂട്ട്സിന്റെ വർക്കാണ്.
ഇത് ഫുൾ ബോഡി വരുന്ന കേട്ടോ.
ബോഡിയിൽ മാത്രം നമ്മളിങ്ങനെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇതാ
നന്നായിട്ടുണ്ട് ഈ സാരി.
ഇതൊക്കെ നല്ലൊരു മൂവ്മെന്റ് നമുക്ക് ഹാൻഡ്ലൂമിലാണെങ്കിലും നല്ലൊരു മൂവ്മെന്റ് ഉണ്ടായിരുന്നതാണ്.
കളറാണെങ്കിലും അല്ലേ? ഉം.
ഇതിൽ നിങ്ങൾക്ക് ഹാൻഡ്ലൂം കസ്റ്റമൈസേഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ചെയ്തു തരും.
നമ്മൾ ചെയ്തു തരൂല്ലേ? ആ ആ
മെഷീനിൽ നമ്മൾ കസ്റ്റമൈസേഷൻ കൂടുതൽ എണ്ണം ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്തു തരുള്ളൂ. മിനിമം നിങ്ങളൊരു പതിനഞ്ചോ ഇരുപതോ പീസ് ഓർഡർ തരികയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഐറ്റത്തിൽ ചെയ്തു തരും.
ഉം.
അത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പീസുകളാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹാൻഡ്ലൂമിലും ചെയ്തു തരുന്നതായിരിക്കും ഇതെല്ലാം.
ചെയ്തു തരൂല്ലേ? ഉം ഉം. ചെയ്തു. ഇതാ അടുത്തൊരു
ഇതാ ഇത്രയും കളക്ഷ കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള കളക്ഷൻസ് നമ്മൾ ഒരുവിധം കാണിച്ചു കഴിഞ്ഞു.
ഒരുവിധം കാണിച്ചത്. നമുക്ക് ഇനിയും കുറച്ചും കൂടി നമ്മൾ വെറൈറ്റിയും കൂടി നമ്മുടെ കോട്ടൺ സാരികൾ
ഒരുപാടുണ്ട്, നമുക്കത് അടുത്ത വീഡിയോയിലായിട്ട് ഫുള്ളായിട്ടും കാണിച്ചു കൊടുക്കാം. ബട്ട് നമുക്ക് എന്തൊക്കെയുള്ളതെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പോലെ നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരാം.
കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കേരള സാരിയിലും നമ്മുടെ കയ്യിൽ കോട്ടൺ സാരീസ് വരുന്നുണ്ട് കേട്ടോ. അത് കേരള സാരിയിൽ കോട്ടൺ സാരി സ്റ്റാർട്ടിങ് എത്ര ബ്രോ തുടങ്ങുന്നത്?
സ്റ്റാർട്ടിങ് മുന്നൂറ്റി തൊണ്ണൂറ് മുതലുണ്ട്.
വെറും മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നമുക്ക് ദേ ഈ ഒരു സെയിം സാരീസ് ഒക്കെ കിട്ടൂലേ? ഈ മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ സെറ്റ് സാരി, സെറ്റ് മുണ്ടോ
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സെറ്റ് മുണ്ട് നമ്മുടെ കയ്യിൽ ഏകദേശം മുന്നൂറ്റി പതിനഞ്ച് രൂപ മുതലുണ്ട്.
മുന്നൂറ്റി പതിനഞ്ച് രൂപ മുതൽ ഏകദേശം ഈ ഒരു കളർ നിങ്ങൾക്ക് ഏത് കളറിൽ വേണമെങ്കിൽ കിട്ടും കേട്ടോ.
അതെ,
അതൊക്കെ യൂണിഫോം ആയിട്ടും കിട്ടും. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നമുക്ക് കോട്ടൺ സാരീസ് ഒക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല സെറ്റ് സാരിയിൽ വരുന്ന കോട്ടൺ സാരീസ് ആണ്. അതേപോലെ തന്നെ സെറ്റ് സാരിയിൽ നമുക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ, നല്ല പ്രിന്റഡ് വർക്ക് വരുന്നുണ്ട്.
പ്രിന്റഡ് ആണ് അതെല്ലാം.
അതേപോലെ തന്നെ സെറ്റ് സാരിയിൽ എംബ്രോയ്ഡ് വർക്ക് വരുന്ന സാരീസും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല സാരീസ് ഒക്കെ ഇവിടെ കാണാൻ പറ്റുന്നത്. കോട്ടന്റെ കണ്ടില്ലേ പല കളറിൽ. ഇതൊക്കെ യൂണിഫോമിൽ കിട്ടും.
അതെ തീർച്ചയായിട്ടും
എത്ര പീസ് വേണമെങ്കിൽ യൂണിഫോമിൽ കിട്ടും. അപ്പൊ യൂണിഫോമിലൊക്കെ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ടിലൊക്കെ നിങ്ങൾക്ക് തരാൻ ചെയ്ത് തരാൻ പറ്റും കേട്ടോ.
ചെയ്തു തരുന്നതായിരിക്കും.
അപ്പൊ നമുക്ക് കോട്ടന്റെ ഒരു വെറൈറ്റി കൂടി കണ്ടു.
അതെ കാണിച്ചു തരാം.
ഇത് കോട്ടൺ അല്ലേ?
ഇത് ഈ ഒരു സെക്ഷനുള്ളത് ഫുള്ളും കോട്ടൺ സാരികളാണ്.
ഇത് എന്ത് വെറൈറ്റി കോട്ടൺ ആണ്?
നമ്മൾ ഇത് നമുക്ക് പേപ്പർ കോട്ടൺ തന്നെയാണ് വരുന്നത്. ഇതും ഇതാ
ആ ഒരു വെറൈറ്റി അല്ലേ? ആ ബ്ലൗസ് സെപ്പറേറ്റ് വരുന്നുണ്ട് അല്ലേ?
ബ്ലൗസ് സെപ്പറേറ്റ് വരും. ഇത് ഈ ഒരു സെക്ഷൻ ഫുള്ളും നമ്മുടെ കയ്യിൽ ഇതിന്റെ അങ്ങോട്ടുള്ളത് ഫുള്ളും കോട്ടൺ ആണ്.
ഓക്കെ ഓക്കെ. ഇതാ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആണ് അല്ലേ ഇൻഡിഗോ സാരി.
ഇത് ഇൻഡിഗോ സാരീസ്. അതെ ഇൻഡിഗോ സാരീസ്. ഇതാ കരീഷ്മ കോട്ടന്റെ സാരീസ് വരുന്നുണ്ട്. ഇത് പേപ്പർ കോട്ടണിൽ തന്നെ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഐറ്റംസ് ആണ്.
ആ
അതായത് നമുക്ക് ഇതും ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഒരു ഐറ്റംസ് ആണ്. ഇതെല്ലാം സ്ലബിൽ വരുന്ന ഒരു ഐറ്റംസ് ആണ് ഇതിനേട്ടോ.
ഇതാ ഇത് കൂടുതൽ ചുങ്കിടിയില് ഏറ്റവും കൂടുതൽ ഇപ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റം ആണ്.
അത് ചുങ്കിടി. അതെ പോകുന്ന ഒരു ഐറ്റം ആണ്.
നോക്കി അതിന്റെ കളർ ചേഞ്ചുകൾ ഇഷ്ടമുണ്ട്. ഇതിന്റെ ചുങ്കിടി സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ കണ്ടില്ലേ മുന്താണിയും അതേപോലെ തന്നെ കണ്ടില്ലേ എന്താ ഭംഗി നോക്കി.
അതിന്റെ ബോഡി വർക്കും.
ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് നോക്കി. ഇതിനെന്താ വില വരുന്നത്
ഇതിന്റെ എണ്ണൂറ്റി മുപ്പത് രൂപ.
നോക്കി, ഭംഗി നല്ല രസമില്ലേ കാണുമ്പോ തന്നെ.
അതെ ഇതിന്റെ ബോഡിയും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ.
ആ ബോഡിയും കൂടി കാണുമ്പോൾ അതിന്റെ കണ്ടില്ലേ അത് ഉടുത്ത് വരുന്ന ഈ ഒരു മെറ്റീരിയലാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഇത് കേട്ടോ.
ബോഡിയിലാണ് അതിന്റെ ഭംഗി. അതെ
എത്ര ആൾക്കാർ ബ്ലൗസ് നോക്കി ഇതാ ഹെവി കണ്ടില്ലേ, ബ്ലൗസിൽ ഇതിങ്ങനെയാണ് വർക്കൊക്കെ വരുന്നത് കേട്ടോ.
അതെ
നല്ല രസം. അതിന്റെ കളർ കുറേ ഉണ്ട്, കളർ കുറേ ഇത് വരുന്നുണ്ട്.
കുറെ ഉണ്ട്. അതുപോലെ തന്നെ അതിന്റെ ലോ റേഞ്ചിലും എഴുന്നൂറ്റി റേഞ്ചിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഇതൊക്കെ സ്ലബ് കോട്ടണിൽ എംബ്രോയിഡറി വരുന്ന വെറൈറ്റീസ് ആണ്.
പിന്നെ നമ്മളിതാ ജൂട്ട്
നിങ്ങൾക്ക് അപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ജൂട്ട് സാരീസ്, ജൂട്ടിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില മാത്രം വില വരുന്ന സാരീസ് ആണ്.
വെറും നാനൂറ്റി തൊണ്ണൂറ്
അതിന്റെ അപ്പുറത്തുള്ളത് സെയിം വർക്ക് തന്നെയാണ്, കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയത് സെവൻ നയൻറ്റി റേഞ്ച്.
ക്വാളിറ്റി കൂടിയത് അല്ലേ? രണ്ട് ഏകദേശം സെയിം ആയിരിക്കും, പക്ഷെ റേറ്റ് വ്യത്യാസമുണ്ട്.
അതെ, സെവൻ നയൻറ്റി റേഞ്ച് വരുന്നതാണ്.
ഇത് കാണിച്ചില്ലല്ലോ.
ഇതൊക്കെ നമ്മൾ കാണിച്ചതിന്റെ ബംഗാൾ കോട്ടൺ നമ്മൾ മുന്നൂറ്റി എൺപതിന്റെയും അഞ്ഞൂറ്റി എൺപതിന്റെ ഒക്കെ കാണിച്ചിരുന്നു.
ആ,
അതിന്റെ ഒറിജിനൽ വേർഷൻ ബംഗാൾ കോട്ടൺ വരുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം തന്നെ. നമുക്ക് നോക്കാൻ ഡിസൈൻസ് ഒരുപോലെ ആയിരിക്കും, ബട്ട് ആക്ച്വലി വർക്ക് വരുന്ന ഫുള്ളും വീവിങ് വർക്ക്സ് ആണ്, പ്രിന്റ് അല്ല വരുന്നത്. പിന്നെ ഇത് കാഞ്ചി കോട്ടൺ, ഇത് നമ്മുടെ ഇതും ഇതാ ഇതൊക്കെ ചെട്ടിനാട് കോട്ടൺ, ചെട്ടിനാട് കോട്ടൺ ഐറ്റംസിൽ വരുന്ന ഐറ്റംസ് ആണ്.
ഇത് ഒരു രക്ഷയില്ല. അത് ഏറ്റവും കൂടുതൽ ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ വിറ്റ ഒരു ഐറ്റം ആണ്.
ഇത് വിറ്റൊരു സാരിയാണ്. നമ്മുടെ ഒരു വീഡിയോയിൽ നമ്മൾ ഇതിന്റെ ഫുൾ ആയിട്ടുള്ളത് ഇട്ടിട്ടുണ്ട് വിപിനേട്ടാ.
അതെ അതെ, ഇത് ഒരു ഒരു ഇതിന്റെ വർക്കും അതേപോലെ തന്നെ ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റിയാണ്.
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാ.
ഇത് എത്ര കാലം കഴിഞ്ഞാലും പോവാത്ത ഒരു ഒരു ട്രെൻഡി കളക്ഷൻ ആണ്.
അതെ, പോവാത്തൊരു ട്രെൻഡ് കളക്ഷൻസ് ആണ്. പിന്നെ എന്താ നമുക്ക് ഈ താഴെ ഉള്ളതൊക്കെ നോക്കുമ്പോൾ പിന്നെ എംബോസ് വർക്കിന്റെ സാരീസ് ആണ്.
എംബോസ്. ആ ആ ആ
ഇതൊക്കെ വെറും ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ സാരി സെല് ചെയ്യുന്നത്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് നമ്മുടെ ഇതാ. ഇതിൽ ബ്രൈറ്റ് ഡാർക്ക് ഒക്കെ ആയിട്ട് ഇത്.
പിന്നെ ഇതൊരു ഇതാ പ്രിന്റ് വരുന്ന വേറൊരു കോട്ടൺ ടൈപ്പ്.
അതെ, ഇത് നമ്മളൊരു വെറൈറ്റി പ്രിന്റ് അതിൽ ചെയ്തേക്കുന്നത്. സ്ക്രീൻ പ്രിന്റും ബ്ലോക്ക് പ്രിന്റും രണ്ടും ഒരുമിച്ച് യൂസ് ചെയ്ത് ചെയ്തൊരു സാരിയാണ്. ഇതിനൊക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഉണ്ട്. നമ്മുടെ ഏതൊരു വീഡിയോസിലും നമ്മൾ കാണാത്തൊരു കളക്ഷൻസ് ആണ് ഇതെല്ലാം. ഇതൊക്കെ നമ്മുടെ അടുത്ത വീഡിയോയിൽ നമ്മൾ തീർച്ചയായിട്ടും കാണിച്ചു തരും.
അമ്പോ, ഇതൊക്കെ കാണിക്കാൻ നമ്മൾ എന്തായാലും കാണിക്കുക. കാരണം എന്താണെന്ന് അറിയോ, ഇത് ഞങ്ങളിപ്പോ ഒരു
അതെ, ഇതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല, ഏത് വീഡിയോയിലും നമ്മുടെ ഏതൊരു വീഡിയോയിലും കാണിച്ചിട്ടില്ല.
ഇതൊക്കെ ശരിക്കും പറഞ്ഞ ഒരു എപ്പിസോഡായിട്ട് കാണിക്കാനുള്ള ഒരു ഐറ്റംസ് ഇവിടെ വേറെ കുറെ വെറൈറ്റീസ് ഒക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
അതെ,
ജൂട്ടിലൊക്കെ വരുന്നതൊക്കെ നല്ല നല്ല കോട്ടൺ സിൽക്കിലൊക്കെ വരുന്ന
സാരീസ് ആണ് ഇത്. നമുക്ക് കോട്ടണിൽ തന്നെ നമുക്ക് കാണാൻ സിൽക്ക് സാരിയുടെ അത്രയും വർക്ക് കൊടുത്ത് ചെയ്തേക്കുന്ന സാരീസാണ്.
ചെയ്ത സാരിയാണ്. ഇതൊക്കെ ഒരു വെറൈറ്റിയാണ്.
നമുക്കിതിലുള്ള
ഇതെന്തായാലും നമുക്ക് ബ്രദർ നമുക്ക് എന്തായാലേ ഒരു എപ്പിസോഡ് ഇതിൽ കളർ ജെറിയും വന്നിട്ട് കോപ്പർ ജെറിയും വരുന്നുണ്ട്.
അതെ കാണിച്ചു കൊടുക്കാം
ഓക്കെ, ഇത് ഫുൾ ബോഡി.
ബോഡി. അതായത് വലിയ വർക്കുകളാണ് ഇത്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആയതാ നമുക്ക്
ഉം ഉം അതിന് മുന്താണി കൂടി കാണിച്ചു കൊടുക്കാം, അപ്പോഴാണ് അവർക്ക് അതിന്റെ ഫീല് മനസ്സിലാവുള്ളൂ. കണ്ടില്ലേ, ഇതൊക്കെ
മനസ്സിലാക്കും. ഇതിന് ഒരുപാട് കളർ കോമ്പിനേഷൻസ് ഉണ്ട് ഇതിൽ തന്നെ നമുക്ക് ഡിസൈൻസ് ഉണ്ട്.
ഇതിന്റെ ഒരുപാടുണ്ട്. നമുക്ക് എല്ലാ കളറിലും കിട്ടും.
അതെ,
ഏകദേശം ഒരു പത്ത് ഇരുപതോളം വെറൈറ്റീസ് ഇതിന്റെ കളർ ചേഞ്ചുകൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
ഇതാ താഴെ കാണുന്നത് ഫുള്ളും അതിന്റെ കളർ ചേഞ്ചുകളാണ്. അതെ, സ്ലബ് കോട്ടൺ, കോട്ടൺ അത് സ്ട്രൈപ്പ് വരുന്ന ഇത്.
അതേപോലെ തന്നെ കോട്ടന്റെ ഒക്കെ കുറെ
പക്ഷെ നമുക്ക് ഏറ്റവും എനിക്കൊരു പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു കളക്ഷനാണ് വിപിനേട്ടാ.
സ്ട്രൈപ്സ് വരുന്ന
അതാ സിം സിമ്പിൾ വർക്കാണ്, ബട്ട് സ്ട്രൈപ്സാ വന്നേക്കുന്നത്.
ആ ഫുൾ സ്ട്രൈപ്സ് ഇല്ലേ? ആ എന്റെ പൊന്നെ നന്നായിട്ടില്ലേ ഇത് ഇങ്ങനെ ഇങ്ങനെ വരണം.
അതെ, ഇത് ആക്ച്വലി ഞങ്ങള്
ഇതാ മുന്താണിയിൽ മാത്രം ഒരു കോപ്പറിന്റെ ഡിസൈൻ കടന്നു പോയിട്ടുണ്ടെന്നുള്ളൂ കേട്ടോ.
നമുക്കിതൊരു യൂണിഫോം ഓർഡർ ആയിരുന്നു ഈ ക്രീമി ഷെയ്ഡിന്റെ. അതിൽ നമ്മളൊരു വെറൈറ്റി ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് കുറെ കളേഴ്സ് ഇട്ട് ചെയ്തതാണ് ഇതെല്ലാം.
ഉം ചെയ്താണ് അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ, എന്തായാലും നന്നായിട്ടുണ്ട്. ഒരുപാട് ഇനിയും കാണിക്കാനായിട്ട് കോട്ടന്റെ
അത് ഇതൊക്കെ ഇതൊക്കെ സ്ലബ് കോട്ടണിൽ വെറൈറ്റീസ് ഉള്ള എംബ്രോയിഡറി വരുന്ന വെറൈറ്റി എംബ്രോയിഡറീസ് ആണ് വരുന്നത് ഇതിൽ.
എംബ്രോയിഡൊക്കെ വരുന്ന സാരീസ് ആണ് അല്ലേ? ആ ആ
അതിന്റെ പ്ലെയിൻ ഒക്കെ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ എത്രയും വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ആയിട്ടുണ്ട്.
ഈ യൂണിഫോമിന്റെ ഒരെണ്ണം നമ്മൾ കാണിച്ചില്ലല്ലോ.
അതെ, ഇത് നമുക്ക് താഴെ ഞാൻ കാണിച്ചു തരാം. യെല്ലോ കാണിച്ചു കൊടുക്കാം.
ആ ഒരെണ്ണം കാണാം, യെല്ലോ അല്ലേ?
ഇതൊക്കെ യൂണിഫോം ആയിട്ട് അവൈലബിൾ ഉള്ളതാണ്. ഇതിൽ നിങ്ങൾക്ക് അതെ, നല്ല നല്ല കോട്ടൺ.
നല്ല മെറ്റീരിയൽ ആണല്ലോ, ക്വാളിറ്റി കൂടി മെറ്റീരിയലാ.
തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ആ, അപ്പൊ നല്ല ക്വാളിറ്റി പിടിക്കുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്ത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ.
അതെ, സ്ലബ് കോട്ടൺ ആണ് ഇത്.
ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്.
അതെ
അതേപോലെ തന്നെ ഇതൊരു ചെക്കുഡ് പോലെ ഇത് കൂടെ ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ.
അതെ, നമുക്കൊരു ആക്ച്വലി ഖാദി സ്റ്റൈലിലൊക്കെ നിങ്ങൾക്ക് വീവിലൊക്കെ കാണാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ബട്ട് സ്ലബാണ് മെറ്റീരിയൽ വരുന്നത്.
ആ, കാണുമ്പോ നല്ല ഭംഗിയുണ്ട് ഇതിന്റെ ഒരു വർക്ക്.
അതെ, ഖാദി വീവിലൊക്കെയാണ് ഇങ്ങനത്തെ ഒരു ലൈൻസ് വരിക.
അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് നമ്മൾ എടുത്ത് കാണിക്കണം. ബ്ലൗസ് ആണ് ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ.
അതായത് തീർച്ചയായിട്ടും കാണിക്കാം.
ബ്ലൗസ് കണ്ടില്ലേ, നോക്കി, ശരിക്കും നമ്മള് ഖാദി ഫീല് കിട്ടുന്നത്.
ഇതൊക്കെ നോക്കി അത് ആ ഒരു ഫീല് കാണിക്കുന്ന ഒരു സാധനമാണ്.
കാരണം ഒരു ഒരു റോയൽ ലുക്ക് തന്നെ ഈ സാരി ഇതിന്റെ ബ്ലൗസും എല്ലാം കൂടി നമുക്ക് കിട്ടുന്നുണ്ട്.
മെറ്റീരിയൽ സ്ലബ് കോട്ടൺ ആണ് വരുന്നത്. അതെ,
അതിന്റെ കളേഴ്സ് നിരവധി ഉണ്ട്.
കിട്ടുന്നുണ്ട്.
ഇതൊക്കെ യൂണിഫോമിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാം,
അതുപോലെ ഈ ഈ ഒരു സ്റ്റോക്ക് അല്ല, നമ്മുടെ കയ്യിൽ മുകളിൽ ഗോഡൗണിൽ ഇഷ്ടംപോലെ കളേഴ്സും ഇത് ഓപ്ഷൻസും ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
ഇതെല്ലാം നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നമുക്ക് റെഡി റെഡിലി അവൈലബിൾ ആണ് ഈ ഒരു ഐറ്റം മാത്രം.
ഉം ഉം ഉം. അതെ അല്ലേ? അപ്പൊ നമ്മള് കോട്ടൺ സാരിയിൽ ഒരുപാട് കോട്ടൺ സാരീസ് നമ്മൾ കാണിച്ചു, കാണിക്കാനായിട്ട് ഒരുപാട് ഇനിയും ഉണ്ട്.
അതെ, വെറൈറ്റീസും ഉണ്ട്.
അപ്പൊ അതൊക്കെ നമ്മൾ വേറൊരു എപ്പിസോഡിൽ നമ്മൾ ഇതെല്ലാം കാണിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇതേപോലെ തന്നെ നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
അതെ,
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഏറ്റവും അടിപൊളി ഒരു ഐറ്റം ആയിരുന്നു ഞാൻ പേഴ്സണലി കരീഷ്മ.
കരിഷ്മ കോട്ടൺ. അതെ
ഇതിന്റെ മെറ്റീരിയൽ നമ്മൾ ഗ്യാരണ്ടി ചെയ്യണം, അത്രയും പക്ക മെറ്റീരിയൽ ആണ് കേട്ടോ ഇതിൽ വരുന്നത്.
അതെ
മേടിച്ചവർക്കൊക്കെ ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള റെസ്പോൺസ് ഉള്ള ഒരു ഐറ്റം ആണ്.
അതെ,
അപ്പോൾ ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം അല്ലേ ബ്രോ?
വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും.
Thank you.
Thank you.